പ്രിയ നമസ്കാരം. ഞാൻ നിങ്ങളുടെ ഭഗത്താണ്. 2025 നവംബർ മാസം 1-ാം തീയതി കേരളത്തിന്റെ ചരിത്രത്തിലെ മലയാളികൾക്ക് അഭിമാനകരമായ ചില പ്രസ്താവനകളുമായി നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നടത്തുകയുണ്ടായി. കേരളം അതിദാരിദ്ര്യമുക്തമായി എന്നുള്ളത് ഏതൊരു മലയാളിക്കും അത് സന്തോഷം നൽകുന്ന കാര്യമാണ് എന്ന് പറയാതെ തരമില്ല. നോക്കൂ, അവിടെയാണ് നമ്മുടെ ചിന്തകൾ തുടങ്ങുന്നത്. അതിദാരിദ്ര്യം എന്നതുകൊണ്ട് അതിന്റെ മാനദണ്ഡം എന്നാണ്. അടിസ്ഥാനപരമായ സൗകര്യങ്ങളും അവകാശങ്ങളും നിറവേറ്റാൻ അത് കഴിയാത്ത, ബാഹ്യ സഹായം തീരെയില്ലാതെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്ന ഒരു വിഭാഗത്തെയാണ് അതിദാരിദ്ര്യമായി കണക്കാക്കപ്പെടുന്നത്. ഈ വിഭാഗത്തിലുള്ളവരെ അവരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും സമ്പൂർണമായ ഇടപെടലുകളും സഹായങ്ങളും അവർക്ക് അനിവാര്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന ഗണത്തിൽപ്പെടുന്നവരെയാണ് അതിദാരിദ്ര്യരായിട്ട് സർക്കാർ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിന് ലേശം കൂടി മാറിയിട്ട് ദരിദ്രരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ ശേഷിയും അവരുടെ നീക്കിയിരിപ്പും വരുമാനവും വെച്ച് ചുരുങ്ങിയ അളവിലെങ്കിലും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർക്കാരിൻ്റെതായ തന്നെ ചില സഹായങ്ങളും ലഭിക്കുന്നുണ്ട്. റേഷൻ സംവിധാനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതികൾ, ലൈഫ് മിഷൻ പോലെയുള്ളതും പ്രധാനമന്ത്രി ആവാസ് യോജനയെ പോലെയുള്ളതുമായ ചില കാര്യങ്ങൾ ഇതിന് ഉദാഹരണമാണ്. അതിലുപരിയായിട്ട് ജലജീവൻ മിഷൻ പോലെയുള്ള വെള്ളവുമൊക്കെയുണ്ട്. ഈ അടിസ്ഥാന സഹായം ലഭിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്ന അതിദരിദ്ര വിഭാഗത്തെ കണ്ടെത്തുക എന്നുള്ളതും അതിൽ നിന്ന് മുക്തരാക്കുക എന്നുള്ളതുമായിരുന്നു സർക്കാരിൻ്റെ മുന്നിലെ കടമ. അത് അവർ വിജയിച്ചു. കേരളത്തിൽ ഔദ്യോഗികമായിട്ട് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടു. പക്ഷേ ഇവിടെയാണ് ചോദ്യം അവശേഷിക്കുന്നത്. ചില ചോദ്യങ്ങൾ നമുക്ക് മുന്നോട്ട് വെക്കേണ്ടത്. അതിദാരിദ്ര്യ വിഭാഗങ്ങളിൽ നിന്നും സർക്കാരിൻ്റെ ഇടപെടൽ കാരണം അവർ അല്പം മുന്നോട്ട് വന്നു. അവരെ അതിൽ നിന്നും മാറ്റി സർക്കാർ പ്രഖ്യാപനവും നടത്തി. അപ്പോൾ അവർ ദരിദ്ര വിഭാഗത്തിൽപ്പെടുന്നവരല്ലേ? അങ്ങനെ അവരെ ദരിദ്ര വിഭാഗത്തിൽപ്പെടുത്തി സർക്കാർ മാറ്റിയെടുത്തു. നോക്കൂ, ഈ ചിന്തയിൽ നിന്നാണ് നമുക്ക് ചില കാര്യങ്ങൾ മുന്നോട്ട് വരുന്നത്.
സഹായ സഹകരണങ്ങളൊക്കെ അല്പം മാറ്റിമറിക്കേണ്ടതല്ലേ? നമ്മുടെ റേഷൻ സംവിധാനത്തിൽ തന്നെ നോക്കുക, അതിദാരിദ്ര്യ വിഭാഗക്കാർക്ക് അന്ത്യോദയ അന്നയോജന എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ പലർക്കും അരിയൊക്കെ സൗജന്യമായിട്ട് 10-35 കിലോ കിട്ടലുണ്ട്. അവർ അതിൽ നിന്ന് മുക്തരായാൽ അത് നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. അതിദാരിദ്ര്യമൊക്കെ സർക്കാർ പിഴുതെടുത്തു. പക്ഷെ ജനങ്ങളുടെ ജീവിതത്തിൽ പല അർദ്ധസത്യങ്ങളും അർദ്ധദാരിദ്ര്യങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വിലക്കയറ്റം, തൊഴിൽ കുറവ്, കടബാധ്യത, കുടിയേറ്റമായ ആശ്രിതത്വം, പോരാത്തതിന് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന തൊഴിലാളികൾ, ഇതൊക്കെ കേരളത്തിന്റെ ഒരു വലിയ വിഭാഗങ്ങളെ സ്ഥിരമായ സാമ്പത്തിക സുരക്ഷിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നു എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. അതായത് അതിദാരിദ്ര്യർ സംസ്ഥാനത്തിൽ ഇല്ലാതെയായെങ്കിലും സാമ്പത്തിക അനിശ്ചിതത്വം നിറഞ്ഞ മധ്യവർഗം പുതിയതായി നിലനിൽക്കുന്നു എന്നുള്ളതും സത്യം. ഈ വിഭാഗം സത്യത്തിൽ യാഥാർത്ഥ്യത്തിൽ ദാരിദ്ര്യത്തിന്റെ പുതിയ മുഖമായിട്ട് കാണാൻ സാധിക്കുന്നു. അതിനാൽ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി ആകണമെങ്കിൽ സർക്കാർ പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. പല സഹായങ്ങളും നിർത്തലാക്കുക എന്നതിലുപരിയായിട്ട് ചില കാര്യങ്ങൾ പുനർവിന്യസിക്കുക എന്നുള്ളതാണ് അതിനാദ്യം ചെയ്യേണ്ടത്. ദാരിദ്ര്യത്തിൽ മുക്തരായവരെ സ്വയം പര്യാപ്തതയിൽ നയിക്കാനുള്ള ചില കർമ്മ പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതും സത്യം. കേന്ദ്ര സർക്കാർ നൈപുണ്യ വികസന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മിപ്പിച്ചെടുക്കാം. അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനം എന്ന വാക്ക് വെറും പ്രസ്താവനയല്ല, അതൊരു ഭരണ സത്യപ്രതിജ്ഞയാണ്. സർക്കാർ അതിനെ യാഥാർത്ഥ്യമാക്കണമെങ്കിൽ കണക്കുകൾ തുറന്നു വെച്ച് പലപ്പോഴും പാരദർശിത ഉറപ്പാക്കണം. അതിദരിദ്രർക്കുള്ള പട്ടികകൾ പുനർവിന്യസിക്കണം. റേഷൻ സബ്സിഡികൾ, സഹായധനങ്ങൾ തുടങ്ങിയവ പുതിയ മാനദണ്ഡങ്ങളോടെ പുനഃക്രമീകരിക്കണം. അല്ലെങ്കിൽ ഈ പ്രഖ്യാപനം കേരളം വികസിതമാണ് എന്ന ഒരു മുദ്രാവാക്യത്തിനപ്പുറം അല്ലെങ്കിൽ അതിൻ്റെ കണക്കുകൾക്കപ്പുറം ഒരു നാടകമായി മാറുമെന്നുള്ളത് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ചില ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ എൻ്റെ സംശയം. അതിദാരിദ്ര്യർക്കുള്ള സഹായ സഹകരണങ്ങൾ കേന്ദ്ര സർക്കാർ ഒന്ന് പുനർവിന്യസിച്ചാൽ കേരളത്തിൽ അതിദാരിദ്ര്യർ എത്രയുണ്ട് എന്നുള്ളത് കേരള സർക്കാർ തിരിച്ചറിയും. അവർ സർക്കാരിനെതിരെ, കേരള സർക്കാരിനെതിരെ സടകുടഞ്ഞെഴുന്നേൽക്കും. വെറും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചില പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ പലപ്പോഴും അതിവിദൂരത്തല്ലാത്ത ചില വിപ്ലവങ്ങൾ നടക്കാനും സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിർത്തുന്നു. നല്ല നമസ്കാരം.